ഹായ്.
ഹായ്.
അപ്പം നമ്മളിന്ന് അമ്മേന്റെ വീട്ടിലേക്ക് പോകുന്നത്, അതിന്റെ ഒരു വ്ളോഗാണേ. പനങ്കാവിൽ മുന്നേയും ചെയ്തിട്ടുണ്ടായിനി. അപ്പോൾ എല്ലാ കൊല്ലവും ആ ഒരു വ്ളോഗ് വരുത്തുന്നുണ്ട്. അപ്പം ഇക്കൊല്ലവും ഉണ്ട്. നമ്മൾ ഡ്രസ്സെല്ലാം മാറ്റി ബസ്സിനാണ് പോകുന്നത്. അപ്പോഴത്തേക്ക് മഴ പെയ്യാൻ തുടങ്ങി. എന്നാൽ പിന്നെ കുറച്ചൊന്ന് മഴ തോർന്നിട്ട് പോകാന്ന് വെച്ചിട്ട് ഇങ്ങനെ നിൽക്കുമായിരുന്നു. അമ്മയെല്ലാം മാറ്റിയാ നോക്കാം. ഫുള്ള് ഇരുടായി പോയല്ലോ, ഒന്നും കാണുന്നില്ല മഴയായിട്ട്. വേണ്ട വേണ്ട, മാറ്റിയാ എന്നാ.
ആ കൺമഷി ഇടാണ്ട് കഴിയില്ല.
എന്നാ പിന്നെ എരിയാത്തതൊന്ന് മേടിച്ചൂടെ?
ഒറ്റ ഞാൻ വാങ്ങിയത്.
ഏതാണ് പേര് പറഞ്ഞ?
രാമചന്ദ്രൻ.
അമ്മ വാങ്ങുന്ന കൺമഷിയാണ് രാമചന്ദ്രൻ. അതെന്തോ എരിയുന്നു, മുന്നേ എരിയുന്നുണ്ട്. എന്നാലത് മാറ്റാൻ പറഞ്ഞാലോട്ട് മാറ്റുന്നും കാണുന്നില്ല. എന്നാ സംഭവം എന്നറിയില്ല. ഇപ്പം ഇതാ മഴയാണ്. മഴ കുറച്ചൊന്ന് കുറഞ്ഞിട്ട് പോവാന്ന് വെച്ചിട്ട് ഇങ്ങനെ നിൽക്കുന്നു. റെഡിയായി. ശരി, റെഡിയല്ലേ?
ചൊട്ട വെച്ചിട്ടില്ലേ? ഇതെവിടെ വെച്ചിനി? നെറ്റി, ഇത് പിരിയത്തിന്റെ മേലെയാ? അശ്വതി, ഇത് ചെരുപ്പ് വെച്ച് കൊടുത്താട്ടെ. നോക്കട്ടെ. ചിരിക്കല്ലേ. ഈ മൂക്കിന്റെ ഇങ്ങനെ ഇവിടെ മൂക്ക് തൊട്ടിട്ട് അടിയല്ലേ വെക്കണ്ടേ? ഞാൻ പറഞ്ഞില്ലേ, ഈ മൂക്കിന്റെ അടുത്ത് ഇങ്ങനെ മേലോട്ട് വെക്കണം.
അമ്മയാ തന്നെ.
അമ്മയാ? നിനക്കറിയില്ലേ ഇങ്ങനെ മൂക്കിന്റെ അടുത്ത് ഇങ്ങനെ വെക്കാൻ?
ആ, അത് മതി.
അശ്വതി വെച്ചിട്ടില്ല ചൊട്ട?
എന്നിട്ട് വീണ്.
ആയാ?
ഓ.
നീ വെച്ചിട്ടില്ലേ? ഇതൊന്നുമില്ല ഞങ്ങളെ കണ്ണില് വരയാൻ ഐലൈനറൊന്നുമില്ലേ? എന്നാ കൺമഷി എടുത്തിട്ടതാ.
എരിയൂല അമ്മമ്മന്റെ കണ്ണ്.
നിനക്ക് ചൊട്ടയും മഷിയൊന്നും വേണ്ടേ? ഏയ്, എന്നാ ഇപ്പോഴത്തെ പിള്ളേർ അല്ലൊന്ന് വെക്കറ, എന്നാലേ മുഖം കാണാനൊരു ഇതുണ്ടാവൂലോ. ഏയ്.
മഷി എരിയുന്നതായോണ്ട് ഇടാത്തെ. ചൊട്ട ഏതൊരു
ചൊട്ട വെച്ചൂടെ?
ചൊട്ട നോക്കട്ടെ.
ഇപ്പോഴത്തെ പിള്ളേർക്കൊരു പഠിപ്പ്, ചൊട്ടയും വേണ്ട മഷിയും വേണ്ട.
ചൊട്ട ഇടുന്നില്ല പക്ഷേ.
വാ, ഇനി എല്ലാം എടുത്ത് നോക്കിയിട്ട്.
കലമ്പായിരിക്കും. ഇനി ഇത് വെച്ചിട്ടില്ല പറഞ്ഞിട്ട് കിട്ടി എന്റെ ചൊട്ട.
പോവാ. ചെരുപ്പ് മാറ്റിയാ? ഞാൻ എന്റെ ചെരുപ്പ് മാറ്റിയില്ല. മാറ്.
എന്റെ ചെരുപ്പ് മാറ്റി.
ചെരുപ്പ് മാറ്റി, പുതിയ ചെരുപ്പ്. ഇതാ അശ്വതിന്റെ ചെരുപ്പ്, വേദന്റെ ചെരുപ്പ്. ഇതിപ്പോൾ നാട്ടിൽ വന്നേരം മേടിച്ചതാ. ഓക്കെ, എന്നാൽ പിന്നെ പോയാലോ? മഴ കുറച്ച് കുറഞ്ഞു തോന്നുന്നു. ഇറങ്ങാൻ പോകുന്നു. അതെ.
വേദ. നമ്മളിപ്പോ ബസ് സ്റ്റാൻഡിലേക്ക് നടന്നിട്ട് പോകാൻ പോകുന്നല്ലേ?
ഞാൻ ശരിക്ക് അങ്ങന്ന് വരുന്ന മുതലേ വ്ളോഗെല്ലാം ചെയ്ത് തുടങ്ങണം എന്നെല്ലാം വിചാരിച്ചിട്ടുണ്ടായിനെ. പക്ഷേങ്കിൽ ആ പ്ലെയിന് അപകടം ഉണ്ടായിരുന്നില്ലേ അഹമ്മദാബാദിൽ, അതിന് ശേഷം പ്ലെയിനിൽ കയറേണ്ട ആലോചിക്കുമ്പോൾ തന്നെ ഭയങ്കര ടെൻഷനായിരുന്നു. അതുകൊണ്ട് എനിക്ക് എയർപോർട്ടിൽ നിന്ന് ഈ ട്രാവൽ വ്ളോഗെല്ലാം എടുക്കണമെന്ന് മുന്നേ തീരുമാനിച്ച് വെച്ചതാ. പക്ഷെ പറ്റിയില്ല. പേടിച്ചിട്ട് ടെൻഷനായിട്ട് എങ്ങനെയെങ്കിലും ഒന്ന് ഇവിടെ എത്തിയാൽ മതി എന്നുണ്ടായിരുന്നു. ആകെ അടുത്ത ഒരു ഫോട്ടോ എന്ന് പറഞ്ഞാൽ മറ്റേ ഇതില്ലേ, അല്ല ഫോട്ടോ അല്ല വീഡിയോ, പ്ലെയിൻ ഇവിടെ ലാൻഡ് ചെയ്ത് "Welcome to Kannur International Airport" എന്ന് പറയുന്നത്, അത് മാത്രമേ ഞാൻ വീഡിയോ എടുത്തിട്ടുള്ളൂ പേടിച്ചിട്ട്. ആ, ഏ, തോണി തോണി.
തോണിയല്ല.
ഏ?
പപ്പട.
ആ, ചോറ് കഴിച്ചാ? കൊട അമ്മ എടുക്കുന്നുണ്ട്.
വലുത്.
അച്ചച്ചല്ലോടാ.
ചോറ് കഴിച്ചാ? ഓ, മഴ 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 മഴ. അമ്മമ്മ കൊടുക്ക, അമ്മമ്മ.
മമ്മ.
മമ്മ.
അയ്യോ, മഴ. മഴ മഴ മഴ.
ദാ, ചെറുതാണ് ക്യാമറ കാണാൻ. അമ്മമ്മ കൊടുത്തു, ദാ അമ്മമ്മ.
അങ്ങോട്ടൊക്കെ.
അവർക്ക് സ്ഥലമില്ലല്ലോ. അവർക്ക് സ്ഥലമില്ലല്ലോ.
അമ്മ വരുന്നുണ്ട്.
Hello, my name is Papa. I need to go to Grandma's house. I'm going to Grandma's house. And I'm not excited.
Ground secondary. ചളി ചളി. ഇങ്ങോട്ടത് ചളിയിലേ വല്ല.
ആരാ ഞെരുന്ന നോക്കിയേ. കമ്പിളിപ്പശു. ഏ.
മെല്ലെ ബാക്കിൽ.
ഇപ്പൊ സ്കൂൾ ബസ് ഇവിടെ നിർത്തിയിട്ടുണ്ട്.
Star line school. വസന്തമ്മന്റെ വീട് എവിടെയല്ലേ?
അവിടെ ഇരുന്ന് നമ്മളെ ടാക്കീസ് ഉണ്ടായേ രാഗം. അയ്യോ, നല്ലോണം മഴ പെയ്യുന്ന, നനയുന്ന. ബാക്കി ബസ് കയറിയിട്ട് എടുക്കാം വ്ളോഗെല്ലാം. നനയുന്നു ഞാൻ.
Mama, മാറിയിരിക്കട്ടെ.
സരി. ഒറ്റക്കാ?
ആ, എന്താ?
ആ, 2 മാസം. ഇതാ നോക്കിയേ. ഒരമ്മമ്മ, ഒരമ്മമ്മ.
ആര്?
ഒരമ്മമ്മ ഇപ്പാ.
ഒരമ്മമ്മ.
ആ.
അതെ.
നമ്മളങ്ങനെ ബസ്സിൽ പോയിക്കൊണ്ടിരിക്കുവാണ്. ഇപ്പോൾ ധർമ്മശാലയെല്ലാം കഴിഞ്ഞ് റോഡ് പണിയെടുക്കുന്നതുകൊണ്ട് ഇങ്ങനെ സൈഡിലേക്കൂടിയാണല്ലോ പോകുന്നത്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ റോഡൊന്നും തിരിയുന്നില്ല. ധർമ്മശാല ഏതാ, കല്യാശ്ശേരി ഏതാ, കീച്ചേരി ഏതാ, ഒന്നും തിരിയുന്നില്ല കേട്ടോ. കുറച്ച് ദിവസം പോയി കഴിഞ്ഞാലേ എനക്ക് കറക്റ്റ് എന്തെങ്കിലും മനസ്സിലാവുള്ളൂ. പിന്നെ മഴ ഇടയ്ക്കിടയ്ക്ക് പെയ്യുന്നുണ്ട്. എന്നാലും നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ പോലത്തെ മഴ പിന്നെ ഉണ്ടായിട്ടില്ല. അത് ശരിക്കും നമ്മളെ നനച്ചിട്ടുണ്ടായിന്. പിന്നെ ഞാനിത് ഈ വീഡിയോക്ക് അധികം വോയിസ് ഓവർ കൊടുത്തിട്ടില്ല കേട്ടോ. ബാക്കി കാഴ്ചകളെല്ലാം നിങ്ങളിങ്ങനെ കണ്ടുകൊണ്ട് പോയിക്കോ. ഇപ്പോൾ വളപട്ടണം പാലത്തുമ്മലെത്തി. അപ്പോൾ ഇതെല്ലാം വേദയാണ് വീഡിയോ എടുത്തത്. പുതിയൊരു സ്റ്റോപ്പിൽ ഇറങ്ങിയിട്ട് അവിടെ നിന്ന് അപ്പുറത്തുനിന്ന് തന്നെ ഒരു ഓട്ടോയിൽ കയറി പനങ്കാവ് സ്കൂളിൻ്റെ അടുക്കാന്ന് പറഞ്ഞു. അങ്ങനെ ഓട്ടോയിൽ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇനി ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം നിങ്ങൾ വീഡിയോയിൽ കണ്ടോ, ഞാനധികം വോയിസ് ഓവർ കൊടുക്കുന്നില്ല.
100 rupees.
2 ലിറ്റർ എണ്ണയുള്ളവർക്ക് വണ്ടി ഓഫാകും, അതാണ്.
അതെയാ?
ആ, അല്ലെങ്കിൽ നമ്മൾ ബൈക്കായി പോവില്ലേ?
അതെ, അതെ. നല്ലതല്ലേ?
അത് അന്നേരം അതിന്റെ ഇത് തിരിച്ചു വെക്കണം.
ആ.
അത് ഞാൻ ഇറങ്ങിയത്.
ശങ്കരക്കട. ശങ്കരക്കട ഇപ്പൊ തുറക്കലില്ല.
ഓ.
ശങ്കരക്കട ഇപ്പൊ തുറക്കലില്ല.
ഇല്ലപ്പാ, കുറേ ആയില്ലേ.
ആ.
എല്ലാം പോയില്ലേ? അയാളെ മൂത്തവനും പോയില്ലേ?
മൂത്തവനും മരിച്ചില്ലേ?
മൂത്തവൻ മരിച്ചില്ലേ? സ്കൂളിൽ വെക്കുന്ന.
അതെ, അതെ. അതിനിപ്പുറം തന്നെ നമ്മളെ വീട്.
ഇല്ല. ആരെ, ദേവന്റെ എല്ലാം വീട്ടിലെ?
ദേവന്റെ ഇപ്പുറത്തന്നെ, ആ വളപ്പല്ലേ?
ദേവന്റെ നേരെ അപ്പുറത്തല്ലേ?
ആ, അല്ല, പീടിയില്ലേ, ജഗതി എന്ന് പറയുന്നേ?
ആ.
അനാദിക്കുടി
ആ, ജഗതിന്റെ.
ആ, പെങ്ങളാന്ന് ഞാൻ.
ഓ, അതെയാ? ഞങ്ങളെ നാട്ടുകാർ തന്നെയാണ്.
ആ.
ഞാൻ അവിടുന്ന് കുറച്ചപ്പുറം തന്നെയാണ്.
എവിടാ?
ഉണ്ണിന്റെ പറമ്പ് അറിയാ?
ആ.
ആ, അവിടുന്ന് അപ്പുറത്ത്. ഇപ്പോൾ തഹസീൽ കോളനീന്റെ അപ്പുറമാണ് ഞാൻ.
ഓ, അതെയാ?
ആ, ജനിച്ച് വളർന്നത് അവിടെ തന്നെ.
അതെ.
പിന്നെ ഇപ്പോൾ സ്വന്തം വീടെല്ലാം ഈ അഴീക്കോടാണ്.
അതെയാ?
ആ, ഇവിടെ ഒരു ഏട്ടനുണ്ട്.
ആ, ആ.
തറവാട്ടിലെ ഒരു ഏട്ടനുണ്ട്.
അത് ശരി.
നമ്മളെ മൂന്നാലഞ്ച് ഏട്ടനിയന്മാരാണ്.
ആ.
എല്ലാവരും ഓരോ സ്ഥലത്ത് വീടാക്കി. ഒരാൾ പാപ്പിനിശ്ശേരി, ഒരാൾ കല്യാശ്ശേരി, ഒരാൾ കൊറ്റാളിക്കാവിനപ്പുറത്ത്.
ആ. അച്ഛനെല്ലാം അറിയാം
ആ, അല്ല, ഞാനീ നാട്ടുകാരൻ, അവിടെയാ താമസിക്കുന്നത്.
അതെ.
നമുക്കറിയാം. ഇവിടെ തന്നെ, അപ്പുറം തന്നെയല്ലേ ആയില്ലേ?
ഇവിടെ നിർത്തിയാ മതി. ഈ ഇട എടുത്ത് നിർത്തിയാ.
ഇവിടെ മതിയാ?
ആ, മതി. പൈസ. ഓരോ കയ്യിൽ പൈസ എറിഞ്ഞു. എറിഞ്ഞിട്ട്.
40 ബാക്കി.
ശരിയാ.
ആ, പോയി.
ഇങ്ങോട്ട് വാ. അങ്ങനെ വലിച്ചല്ലേ.
ആ, കൊട എടുത്തിന്. മാമൻ പീടിക പൂട്ടിയിട്ടില്ലേ? വീട്ടിലേക്ക് പോന്ന്. അപ്പൊ ഇത്ര വരെയുള്ള വ്ളോഗ്, ഒരു വ്ളോഗ്. ഇനി വീട്ടിൽ പോയി കഴിഞ്ഞിട്ടാകുമ്പോഴുള്ളത് അടുത്തേൽ വരാം. ഓക്കെ, നമ്മൾ പനങ്കാവിലെത്തി, ഇറങ്ങി, ഓട്ടോറിക്ഷയിൽ കയറി. കണ്ടില്ലല്ലോ, നനക്കാനായിട്ടൊരു മഴയും വന്നിന് പറശ്ശിനിന്ന്, അല്ലേ?
അപ്പൊ അങ്ങനെ തന്നെയാണ്. ഗ്രൗണ്ടിൽ കീയുമ്പോ ഉണ്ടാവും മഴ വരുന്നത്.
നായില്ലല്ലോ ഇവിടെ ഇപ്പം? നായില്ലല്ലോ.
ഇല്ല, അപ്പുറത്ത് നടന്നോ. പിള്ളേർക്ക് നടക്കാൻ പണ്ട് പ്രിയ പറയാ, ചേച്ചി മടപ്പുരേന്റെ അടുത്തെല്ലാം പോയിട്ട് പിന്നെ വെള്ളം കണ്ടിട്ട് ഇങ്ങനെ നിൽക്കുക പോലും ചെയ്യാം.
ഓക്കെ, ഇനി വീട്ടിലുള്ള വ്ളോഗ് അടുത്തത് കാണാൻ മറക്കരുത് കേട്ടാ.